ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത്. നിങ്ങൾ ക്ഷീണിച്ചിരിക്കുമ്പോൾ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. എൻ്റെ ലാപ്ടോപ്പ് മുൻപിൽ വെച്ചുകൊണ്ട് ജോലി ദിനത്തിന്റെ അവസാനത്തെ സ്വസ്ഥതയിൽ ഞാനിരുന്നു. അന്ന് പൂർത്തിയാക്കിയ ജോലിയെക്കുറിച്ച് ഞാൻ ആഹ്ലാദിക്കണമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്തില്ല. ഞാൻ ക്ഷീണിതയായിരുന്നു. ജോലി സ്ഥലത്തെ ഒരു പ്രശ്നത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയുടെ ഭാരം കൊണ്ട് എൻ്റെ തോളുകൾ വേദനിച്ചു. തകർന്നൊരു ബന്ധത്തെക്കുറിച്ച് ചിന്തിച്ച് എൻ്റെ മനസ്സ് തളർന്നിരുന്നു. അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചു. അന്ന് രാത്രി ടി വി കാണുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. പക്ഷേ ഞാൻ കണ്ണടച്ചു. കർത്താവേ, ഞാൻ മന്ത്രിച്ചു. കൂടുതൽ പറയാനുള്ള ശക്തി എനിക്കില്ലായിരുന്നു. എൻ്റെ ക്ഷീണമെല്ലാം ആ ഒരു വാക്കിൽ മാറിപ്പോയി. അവിടേക്ക് തന്നെയാണ് അവ പോകേണ്ടതെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന് യേശു പറയുന്നു. നല്ല ഉറക്കത്തിൽ നിന്ന് ലഭിക്കുന്ന ആശ്വാസമല്ല, ടെലിവിഷനിൽ വാഗ്ദാനം ചെയ്യുന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള ഇടവേളയല്ല. ഒരു പ്രശ്നം പരിഹരിച്ചാൽ പോലും ആശ്വാസം കിട്ടുന്നില്ല. അവ വിശ്രമത്തിനുള്ള നല്ല സ്രോതസ്സുകളാണെങ്കിലും അവ നൽകുന്ന വിശ്രമം ഹ്രസ്വകാലത്തേക്കുള്ളതും നമ്മുടെ സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നതുമാണ്. നേരെ മറിച്ച് യേശു നൽകുന്ന വിശ്രമം നിലനിൽക്കുന്നതും അവന്റെ മാറ്റമില്ലാത്ത സ്വഭാവത്താൽ ഉറപ്പിക്കപ്പെട്ടതുമാണ്. യേശു എപ്പോഴും നല്ലവനാണ്. പ്രശ്നങ്ങൾക്കിടയിലും യേശു നമ്മുടെ ആത്മാക്കൾക്ക് യഥാർത്ഥ വിശ്രമം നൽകുന്നു. കാരണം എല്ലാം യേശുവിൻ്റെ നിയന്ത്രണത്തിലാണെന്ന് നമുക്കറിയാം. യേശുവിന് മാത്രം നൽകാൻ കഴിയുന്ന ശക്തിയും പുനഃസ്ഥാപനവും കാരണം നമുക്ക് യേശുവിൽ വിശ്വസിക്കാനും സമർപ്പിക്കാനും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ മുന്നേറാനും അഭിവൃദ്ധി പ്രാപിക്കാനും കഴിയും. എൻ്റെ അടുക്കൽ വരുവീൻ. യേശു നമ്മോട് പറയുന്നു, എൻ്റെ അടുക്കൽ വരുവീൻ. ചിന്തിക്കുക, നിങ്ങളുടെ ആത്മാവ് ക്ഷീണിച്ചിരിക്കുമ്പോൾ നിങ്ങൾ വിശ്രമത്തിനായി എവിടേക്ക് പോകും? യേശുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുവാൻ നിങ്ങളെ ക്ഷണിക്കുന്ന യേശുവിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? ദൈവത്തിന് മഹത്വം.